സമ്മർദ്ദത്തിന് വഴങ്ങിയിരിക്കുകയാണ് എയർ ഇന്ത്യ എക്‌സ്പ്രസ്സ്. പിൻവലിച്ച വിമാന സർവീസുകൾ ഭാഗികമായി പുനഃസ്ഥാപിക്കുമെന്ന് Air India Express. Thiruvananthapuram Dubai സർവീസുകളാണ് പുനഃസ്ഥാപിച്ചത്. ഈ മാസം 28 മുതൽ സർവീസുകൾ പുനരാരംഭിക്കും. സുരേഷ് വെള്ളിമുറ്റം ചേരുന്നുണ്ട്. സുരേഷ്, മലബാറിലടക്കം വലിയ തോതിലുള്ള ബുദ്ധിമുട്ടുകൾ പ്രവാസികളെ സംബന്ധിച്ചോളം അടിച്ചേൽപ്പിച്ചുകൊണ്ടാണ് എയർ ഇന്ത്യയുടെ നിലപാട് ഈ സർവീസ് ചുരുക്കൽ വന്നത്. ഇപ്പോൾ ഈ തിരുവനന്തപുരം ദുബായ് സർവീസുകളാണ് പുനഃസ്ഥാപിക്കുന്നത്. മറ്റുള്ളവരുടെ കാര്യത്തിലൊക്കെ സമ്മർദ്ദം ചെലുത്തുന്നുണ്ടോ?
പ്രതീക്ഷ ഈ പറഞ്ഞതുപോലെ തന്നെ അല്പമെങ്കിലും ഒരു ആശ്വാസം എന്നതിനെ കാണാം. കാരണം സമ്മർദ്ദത്തിന് ചെറിയൊരു ഫലമുണ്ടായിരിക്കുന്നു. ഒരുപക്ഷെ വരും ദിവസങ്ങളിൽ കുറച്ചുകൂടി സർവീസുകൾ പുനരാരംഭിക്കാൻ എയർ ഇന്ത്യ തയ്യാറായേക്കുമെന്നുള്ളൊരു പ്രതീക്ഷ നമുക്ക് ഈ ഒരു റിപ്പോർട്ട് നൽകുന്നുമുണ്ട്. ഏതായാലും ഇപ്പോൾ 4 സർവീസുകൾ മാത്രമാണ് പുനഃസ്ഥാപിച്ചിട്ടുള്ളത്. അത് ഈ മാസം 28-ന് നിലവിൽ വരുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. അത് തിരുവനന്തപുരത്ത് നിന്ന് 28-ാം തീയതി മുതൽ, അതായത് ഒക്ടോബർ 28 മുതൽ മാർച്ച് 24 വരെയുള്ള പ്രാബല്യത്തിലാണ് ഇപ്പോൾ പുതിയ സർവീസുകൾ പുനരാരംഭിച്ചിട്ടുള്ളത്. രാവിലെ തിരുവനന്തപുരത്ത് നിന്ന് 1:50 പുറപ്പെടുന്ന വിമാനം ദുബായിൽ പുലർച്ചെ 4:35 എത്തുന്നു. അങ്ങനെ തിരിച്ചങ്ങോട്ടും അതേപോലെ തന്നെ മറ്റൊരു സർവീസും. ഇങ്ങനെ തിരുവനന്തപുരത്തു നിന്നുള്ള 4 സർവീസുകളാണ് ആകെ പുനഃസ്ഥാപിച്ചിട്ടുള്ളത്. അതേസമയം പ്രതീക്ഷ സൂചിപ്പിച്ചതുപോലെ മലബാറിൽ നിന്ന് ഇപ്പോൾ കോഴിക്കോട് നിന്നോ കണ്ണൂരിൽ നിന്നോ ഉള്ള സർവീസുകൾ പുനഃസ്ഥാപിച്ചിട്ടില്ല. അതോടൊപ്പം തന്നെ കൊച്ചിയിൽ നിന്ന്, തിരുവനന്തപുരത്ത് നിന്ന് തന്നെ അബുദാബിയിലേക്കും അതേപോലെ തന്നെ മസ്കറ്റിലേക്ക്, ഷാർജയിലേക്ക്, ദോഹ, മനാമ, റിയാദ് ഇവിടങ്ങളിലേക്കൊക്കെയുള്ള സർവീസുകൾ വെട്ടിക്കുറയ്ക്കുകയോ പൂർണ്ണമായും റദ്ദാക്കുകയോ ചെയ്തിരുന്നു. അതൊന്നും പുനഃസ്ഥാപിച്ചിട്ടില്ല. ആകെ ദുബായിലേക്കുള്ള 4 സർവീസുകൾ മാത്രമാണ്.
ശരി, സുരേഷ് വെള്ളിമുറ്റമാണ് വിവരങ്ങൾ നൽകിയത്. അപ്പോൾ എയർ ഇന്ത്യ കുറച്ചുകൂടി ഊർജ്ജസ്വലമാകണം, ആവലാതി കേൾക്കണം, മലബാറിലെ കൂടി ബുദ്ധിമുട്ടുകൾ പരിഹരിക്കണം.